ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണ്. നമ്മുടെ ഒത്തിരി കൂട്ടുകാർ ആവശ്യപ്പെട്ട കലാത്തിയ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വലിയ നല്ല എന്താ പറയുക റെയർ വെറൈറ്റീസ് ഒന്നല്ല, കോമൺ ആയിട്ടുള്ള കുറച്ച് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു നാല് വെറൈറ്റി കലാത്തിയ അതിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സുകൾ ഒട്ടുമില്ലാത്തവർ ഓർഡർ ചെയ്യുക. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് ഉണ്ടാവുള്ളൂ. നമ്മുടെ ഹോം ഗാർഡനിൽ തന്നെ വളർത്തുന്ന ചെടികളാണ്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓർഡർ തരുന്നതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. നമ്മൾ D T D C courier വഴിയാണ് എല്ലാവരും അയക്കുന്നത്. നമുക്ക് ട്യൂബേഴ്സ് ആയാലും പ്ലാന്റ്സ് ആയാലും D T D C courier വഴിയാണ് അയക്കുന്നത്. കൊറിയർ അയക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് ക്യാഷ് അടച്ചതിന് ശേഷം, ക്യാഷ് അടച്ചാൽ മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് മാറ്റി വയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം പ്ലാന്റ്സ് അല്ല പിറ്റേ ദിവസം കാശ് അയക്കാം അന്ന് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ നമുക്കൊരു കമൻറ്റ് കണ്ടായിരുന്നു, അവർ പിറ്റേ ദിവസം അയക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു അത്രേ, അല്ല മാറ്റി വെക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പിറ്റേ ദിവസം കാശ് അയക്കാമെന്ന് പറഞ്ഞതാണ്, അങ്ങനെ കൊടുത്തില്ല. അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഉണ്ടായി. അവർക്ക് കമൻസിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറച്ച് പ്ലാന്റ്സുകളുള്ളൂ, നമ്മുടെ ഹോം ഗാർഡനിൽ വളർത്തുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ അത് അവർക്ക് ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അപ്പം തന്നെ ക്യാഷ് അടച്ച് നമ്മുടെ എന്താ പറയുക സാധനം കൺഫേം ആക്കും, ഓർഡർ കൺഫേം ആക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരാൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ മഷി ഇട്ട് നോക്കിയാൽ കിട്ടില്ല, ചിലപ്പോൾ അവർ സത്യസന്ധമായിരിക്കാം, എനിക്കറിയില്ല. കാരണം എനിക്ക് നിങ്ങളെ ഇങ്ങനെ എന്താ പറയുക, നിങ്ങൾക്ക് എന്നെ എന്ന് വീഡിയോയിൽ കണ്ട് പരിചയം ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ക്ലിയർ ആക്കാം. എന്തായാലും എനിക്ക് വന്ന നെഗറ്റീവ് കമൻസുകളൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയില്ല കേട്ടോ. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അത് വീഡിയോയിൽ തന്നെ കിടക്കും. ഞാനൊരിക്കലും ഒരു പോസിറ്റീവ് കമൻറ്റുകൾ മാത്രം നിലനിർത്തി നെഗറ്റീവ് കമൻറ്റ്സ് ഡിലീറ്റ് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. അതിൽ കൂടെ തന്നെ ഞാൻ കം മറുപടി റിപ്ലൈ കൊടുക്കാറുണ്ട്, പരമാവധി റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ പക്ഷേ ഈ എന്താ പറയുക, എനിക്ക് നിങ്ങളെ എന്താ പറയുക എങ്ങ എങ്ങനെയാ ഓ സ്ഥിരമായിട്ട് നമ്മൾ വാങ്ങുന്നവർക്കാണെങ്കിൽ ഓക്കെ, നമ്മൾ പിറ്റേ ദിവസമോ പിറ്റേൻ്റെ പിറ്റേ ദിവസമൊക്കെ നിർത്തി കൊടുക്കാറുണ്ട് കേട്ടോ. അത്രയും പരിചയമുള്ളവർക്ക് മാത്രം കേട്ടോ. ഒരുപാട് നാളായി നമുക്ക് നമുക്ക് ഓരോരുത്തരുടെ ഡീലിങ്സ് നമുക്ക് അറിയാൻ പറ്റുമല്ലോ, അങ്ങനെയുള്ളവർക്ക്. അല്ലാണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്കൊരു ഓർഡർ തന്നിട്ട് പിറ്റേ ദിവസം ക്യാഷ് അടക്കാന്ന് പറഞ്ഞാൽ അത് നൂറ് രൂപയായാലും എത്ര രൂപയായാലും നമുക്ക് നമുക്ക് വിലയുള്ളത് മാത്രമല്ല, നമുക്ക് വെറുതെ എന്താ പറയുക ആ ഓർഡർ ചിലപ്പോൾ ചില ആൾക്കാർ വരെ പോലുമില്ല, അവർ ചുമ്മാ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ആ ഒരു രസത്തിന് വന്ന് ഓർഡർ ചെയ്തിട്ട് പിറ്റേ ദിവസം ക്യാഷ് അടയ്ക്കാണ്ട് ക്യാഷ് അടയ്ക്കാന്നൊക്കെ പറഞ്ഞ് പോകുന്നവരായിരിക്കും. ചിലപ്പോൾ ഒരു നേരം പോക്കിന്. അങ്ങനെ ഇഷ്ടം പോലെ അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് കേട്ടോ. അല്ലാണ്ട് ആരോടും പ്രത്യേകിച്ചൊരു ദേഷ്യമോ വിദ്വേഷമോ ഒന്നും ഉണ്ടായിട്ടല്ല, അത് നമ്മുടെ അവസ്ഥ മനസ്സിലാക്കണം. കാരണം പിന്നെ നമ്മൾ ഓർത്തിരുന്നൊന്നും വരില്ല, നമ്മൾ അപ്പപ്പോൾ കിട്ടുന്ന ഓർഡറുകൾ എടുത്തെടുത്ത് പോകും. പിന്നെ ഞാൻ നിങ്ങളോട് വെറുതെ വെറും വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പ്ലാന്റ്സ് മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ മാറ്റി വെക്കണം, അത് ഞാൻ ഓർത്തിരിക്കണം. ചിലപ്പോൾ ഞാൻ ഓർത്തൊന്നും വരില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ സാധാരണ എല്ലാവരോടും പറയാറെന്ന് വെച്ചാൽ, നിങ്ങൾ പിറ്റേ ദിവസമാണ് ക്യാഷ് അടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്യാഷ് അടയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് ആയാലും ട്യൂബർ ആയാലും ഉണ്ടോ ഇല്ലയെന്നൊന്ന് കൺഫേം ആക്കിയിട്ട് ക്യാഷ് അട അടച്ചോളൂ, അടയ്ക്കാൻ നോക്കൂ. അല്ലാതെ വേറെ അങ്ങനെ ഒന്നും പറയാറില്ല കേട്ടോ ഞാൻ. നിങ്ങൾക്ക് പിറ്റേ ദിവസം കാശ് അടക്കണമെങ്കിൽ അടയ്ക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അവരുടെ കയ്യിൽ ചിലപ്പോൾ കാശ് ഉണ്ടാവില്ലായിരിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ ആ സമയത്ത് നമ്മുടെ കയ്യിൽ മാറ്റി വെക്കില്ല, ഞാൻ പറയാറുണ്ട് മാറ്റി വെക്കില്ല. ആ സമയത്ത് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അത് ഞാനൊന്ന് വീഡിയോ ഈ ഇതിൽ കൂടെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആരോടും പ്രത്യേകിച്ചൊരു എന്താ പറയുക വിഷമത്തിലും ദേഷ്യത്തിലും ഒന്നല്ല പറയണത്. നമ്മുടെ കാര്യങ്ങൾ നമ്മളെപ്പോഴും വീഡിയോ കൂടെ തന്നെ ക്ലിയർ ചെയ്യാണ് നമുക്ക് സേഫ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ഏതൊക്കെയാണ് സാധനങ്ങൾ, എന്താ പറയുക, ചെടികൾ നോക്കാം. കലാത്തിയ പ്ലാന്റ്സുകൾ ഒത്തിരി പേര് ആവശ്യക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി പറയണം, നമ്മൾ അപ്പപ്പോൾ ക്യാഷ് അടയ്ക്കുന്നവർക്ക് മാത്രമേ പ്ലാന്റ്സ് മാറ്റി വയ്ക്കുള്ളൂ, വളരെ കുറച്ചുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്, നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ ഈ സെയിൽ വീഡിയോ അല്ലാണ്ട് ഗാർഡൻ വീഡിയോസൊക്കെ ഇഷ്ടംപോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എത്രമാത്രം ചെടികളുണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ നമുക്കിനി ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതാ ഈ ഒരു കലാത്തിയാണ്, കണ്ടില്ലേ. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞാവോ വർത്താനത്തിൻ്റെ ഇടയിൽ എത്ര രൂപയെന്ന് പറഞ്ഞാവോ. കോംബോയാണ് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മളിത് കോംബോ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്ന കലാത്തിയ ഇതാണ്, ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ കലാത്തിയ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, രൂപ കുറയും തോറും അതിൻ്റെ ബുഷി പോട്ടൊക്കെ ചില ആൾക്കാരുണ്ട് ഹെൽത്തിയായ വലിയ പ്ലാന്റ് തരണം, വില ഇത്രയും പ്രശ്നമില്ല, വില എത്രയും കുറയുന്നോ അത്രയും നല്ലത്, പക്ഷേ നല്ല വലിയ പ്ലാന്റ് ആയിരിക്കണം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് എന്ന് പറയുമ്പോൾ എഴുപത് രൂപ തന്നെ കൊറിയർ ചാർജ് ആവും. അപ്പോൾ ചെടികൾക്ക് എത്ര രൂപ ഏകദേശം വരുന്നുള്ളത് കണക്കാക്കിയിട്ട് നിങ്ങൾ ഓർഡർ തരാം കേട്ടോ. ഫസ്റ്റ് കലാത്തിയ ഇതാണ്, ലക്കി മാറ് മാറടാ. ഇതാ സെക്കൻഡ് കലാത്തിയ വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. എല്ലാ ഈ രണ്ട് പ്ലാന്റ്സും ഏകദേശം കാണുമ്പോൾ ഒരേപോലെ തോന്നും, പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ. ലീഫിൻ്റെ പാറ്റേണിന് വ്യത്യാസമുണ്ട്, കളർ ഏകദേശം ഒരേപോലെയാണ്. അപ്പോൾ ഫസ്റ്റ് ഇത്, സെക്കൻഡ് ഇതാ ഇത്, തേർഡ് കലാത്തിയ വന്നിട്ട് ഇത് കണ്ട ഇതാണ് കേട്ടോ. അടുത്തത് ഇതാ ഇത് കണ്ട, ഈ ഒരു നീണ്ട ലീഫ് വരണം. അപ്പോൾ ഈ രണ്ട് കലാത്തിയയ്ക്കും ഏകദേശം ഷേപ്പ് ഏകദേശം ഒരേപോലെയാണ്, പക്ഷേ കളർ വ്യത്യാസമുണ്ട്, അതിൻ്റെ ഒരു പാറ്റേണൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ കണ്ട. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ഫസ്റ്റ് ഇതാ ഇത് ഞാൻ ആ അറ്റത്തുനിന്നാണ് തുടങ്ങുന്നുണ്ട്, ഇത് ഞാൻ ഇങ്ങോട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും കണ്ടോളൂ, ഇതാ ഇത് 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 ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഈ നാല് കലാത്തിയയ്ക്കും കൂടി ഇരുന്നൂറ്റി അൻപത് രൂപ, കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി അൻപത് രൂപ. വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് കൊടുക്കാനുണ്ടാവുള്ളൂ. ആദ്യം ആദ്യം വരുന്നവർക്ക് ഓർഡർ തരാം. അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മുൻഗണന ഉണ്ടാവും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ഓർഡർ തരാ തരാവുള്ളേ. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. എന്നും ഓൺലൈനിൽ വാങ്ങി പരിചയമുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. പക്ഷേ പ്ലാന്റ്സിന് വീഡിയോ ഇടുമ്പോൾ ഒത്തിരി പുതിയ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറയുന്നത് കേട്ടോ. അപ്പം പരിചയമുള്ളവർ സ്കിപ്പ് അടിച്ച് പോയിട്ട് ഇത് മാത്രം കണ്ടാൽ മതിയേ. അല്ലാത്തവർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് അറിഞ്ഞിരിക്കുക, ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണ്ടേ. അതുപോലെ തന്നെ D T D C courier വീട്ടിൽ കൊണ്ട് തരില്ല കേട്ടോ. നിങ്ങൾ ഓഫീസിൽ പോയി മേടിക്കണം. Pincode D T D C ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരണം, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും തരണം. പിന്നെ നമ്മൾ സാധനം അയക്കുന്ന അന്ന് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും നിങ്ങൾക്ക് അയക്കുന്ന ചെടികളുടെയൊക്കെ പിക്കിട്ട് തരും. അതിന് രണ്ട് ദിവസം കഴിയുമ്പോൾ, രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ കൊറിയർ ഓഫീസിൽ സാധനം എത്തും. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയില്ലെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ ട്രാക്കിംഗ് I D നിങ്ങൾ ചോദിച്ച് വാങ്ങാം കേട്ടോ. ഞാൻ മറക്കുകയാണെങ്കിൽ അതൊന്ന് ചോ ചോദിച്ച് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ആ വീഡിയോ. മഴ മാറി ഗ്യാപ്പിനൊന്ന് വീഡിയോ എടുത്തതാണേ. വേണ്ടവർ മാത്രം ഓർഡർ തരാൻ ശ്രമിക്കണേ. വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഓഫർ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തീരും കേട്ടോ. ചിലരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നൂറ്റി എഴുപത് രൂപയുടെ ചെടികളുണ്ടോയെന്ന് ഇപ്പോഴും എൻക്വയറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ദിവസം മാത്രമാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഞാനിപ്പോൾ ഈ ഇതിൻ്റെ ഇടയിൽ കാണിക്കണ ചെടികളൊന്നും അതിന് പകരം ചോദിക്കരുത് കേട്ടോ. ഈ നാല് പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ കൊടുക്കുകയുള്ളൂ. ഇതിന് പകരം ചിലരൊക്കെ നമ്മൾ അതിനനുസരിച്ചുള്ള റേറ്റാണ് ഇട്ടിരിക്കുന്നത്. ഓരോ കലാത്തിയയ്ക്കും ഓരോ റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് പകരം മാറ്റി ചോദിക്കരുത് ആരും, അതും പ്രത്യേകം പറയണേ. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഒത്തിരി കലാത്തികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇത് തരുമോ ഒന്നൊന്നും ചോദിക്കരുത്. അത് തരില്ല കേട്ടോ. കാരണം നല്ല റേറ്റ് വ്യത്യാസമുണ്ട് ഈ ചെടിക്കൊക്കെ. ഒരു ഷൂ ഒരു എന്താ പറയുക, ചെടിക്ക് തന്നെ നൂറ് തൊണ്ണൂറ് നൂറൊക്കെ റേറ്റുള്ള ചെടിക്ക് നമുക്ക് അങ്ങനെ മാറ്റി കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ നിർത്തട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതും കൂടി പ്രത്യേകം പറയാണ്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസുകളും പ്രതീക്ഷിക്കുന്നു.